നമസ്കാരം. കമ്പനി നിഷേധിച്ച ആനുകൂല്യങ്ങൾ കോടതി വിധിയിലൂടെ നേടിയെടുത്ത് പ്രവാസി മലയാളി. ഗുജറാത്ത് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിൽ സൂപ്പർവൈസറായിരുന്ന മലയാളിക്ക് ലഭിക്കേണ്ടിയിരുന്ന ആനുകൂല്യങ്ങളായിരുന്നു കോടതി വഴി നേടിയെടുത്തത്. മലപ്പുറം മക്കരപ്പറമ്പ് സ്വദേശി ഉണ്ണികൃഷ്ണൻ അർഹമായ ആനുകൂല്യങ്ങൾ നൽകാനാണ് കോടതി ഉത്തരവിട്ടത്. 2019 മുതൽ 5 വർഷത്തേക്ക് ഉണ്ണികൃഷ്ണൻ ഈ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നെങ്കിലും കൃത്യമായ വേതനമോ ആനുകൂല്യങ്ങളോ ലഭിച്ചിരുന്നില്ല. തുടർന്ന് ജോലി ഉപേക്ഷിക്കുകയും ലേബർ കോടതിയെ സമീപിക്കുകയുമായിരുന്നു. യാപ് നിയമസഹായ സംഘമാണ് കേസിന്റെ നടപടികൾ പൂർത്തിയാക്കിയത്. ഉണ്ണികൃഷ്ണന് അർഹമായ അലവൻസും ഗ്രാറ്റുവിറ്റിയും 4 മാസത്തെ ശമ്പളവും ലഭിച്ചിട്ടില്ലെന്ന് കോടതിയിൽ തെളിഞ്ഞതോടെയാണ് നഷ്ടപരിഹാരമായ 44,485 ദിർഹം, ഏകദേശം 10 ലക്ഷം ഇന്ത്യൻ രൂപ നൽകാൻ ലേബർ കോടതി കമ്പനിയോട് ആവശ്യപ്പെട്ടത്. നഷ്ടപരിഹാരം നൽകുന്നതുവരെ കമ്പനിയുടെ വസ്തുവകകൾ പിടിച്ചെടുക്കാനും ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ കമ്പനി നഷ്ടപരിഹാര തുക ഉടനടി കോടതിയിൽ കെട്ടിവെക്കുകയായിരുന്നു.